ഒന്ന്, ഞാൻ പറഞ്ഞതിനെ പറ്റി അതിനുശേഷം ശ്രീകുമാറും സണ്ണിക്കുട്ടി എബ്രഹാമും പറഞ്ഞ കാര്യങ്ങളോട് പ്രതികരിക്കാൻ ഞാൻ വിചാരി വിചാരിക്കുന്നില്ല. കാരണം ഒരാൾ എന്തൊക്കെയോ വിളിച്ചു പറയും, മറ്റാൾ മുഴുവൻ പരിഹസിക്കുകയാണ്. നമ്മൾ വസ്തുതകൾ പറയുമ്പോൾ അതിനെ വസ്തുതകൾ പറഞ്ഞ് ഖണ്ഡിക്കാം. യൂത്ത് കോൺഗ്രസിന്റെ ഉത്തരവാദിത്തമാണ് കോൺഗ്രസിനെ അധികാരത്തിലെത്തിക്കുക. അതുവഴി കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയ ആദർശങ്ങളെ ഭരണത്തിൽ കൂടിയും കൂടി നടപ്പിലാക്കാൻ ശ്രമിക്കുക എന്നുള്ള അവരുടെ ഉത്തരവാദിത്തം തന്നെയാണ്, യാതൊരു സംശയവുമില്ല. പക്ഷെ നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത് പി ജെ കുര്യന്റെ പരാമർശത്തെ പറ്റിയിട്ടാണ്. അതിനെ എങ്ങനെ പൊളിറ്റിക്കലായിട്ട് വായിക്കാം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. pj kurien തിരുവനന്തപുരത്ത് നടന്ന കേരള യൂണിവേഴ്സിറ്റിയിൽ നടന്ന സമരത്തെ ഉദാഹരിച്ചുകൊണ്ടാണ് പറയുന്നത്. ആ സമരത്തിൽ യൂത്ത് കോൺഗ്രസിന് അങ്ങനെ ഒരു നിലപാടെടുക്കാൻ പറ്റാത്തത് അവരുടെ രാഷ്ട്രീയ പാപ്പരത്വം കൊണ്ടാണ് എന്നാ ഞാൻ പറഞ്ഞത്. അപ്പം മാധു എൻ്റെ അടുത്ത് പറയുന്നത് പാലക്കാട് ബൈ ഇലക്ഷനിലും നിലമ്പൂരിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, വോട്ട് പിടിച്ചിട്ടുണ്ടല്ലോ എന്നുള്ളതാണ്. ആ കാര്യമല്ല pj kurien പറയുന്നത്. ഇവരുടെ സമരം, ഇവർ ഇഷ്ടം പോലെ തല്ല് കൊള്ളുന്നുണ്ട്, സത്യമാണ്. ഷാഫി youth congress പ്രസിഡന്റ് ആയിരുന്ന സമയ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇലക്ഷന് മുന്നേ കുറേ സമരങ്ങളിൽ ഇവർ ഇറങ്ങിയിരുന്നു. പക്ഷെ എന്തായിരുന്നു പ്രശ്നം എന്നറിയോ? അതായത് സ്വർണം എവിടുന്നാ വന്നതെന്ന് യൂത്ത് കോൺഗ്രസിന് അറിയില്ല, അവർ അവർക്ക് കൺസേൺ ഇല്ല. സ്വർണം എവിടേക്കാ പോയത് എന്നുള്ളതിൽ കൺസേൺ ഇല്ല. ഒരേ ഒരു കാര്യമായിരുന്നു, മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണം. സകല കേസുകളും അന്വേഷണ ഏജൻസികളും ഇതിൽ തെളിവില്ലാതെ തിരിച്ചു പോയിട്ടും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതാണ് ഞാൻ പറഞ്ഞത്, പൊളിറ്റിക്കൽ കണ്ടന്റ് ഇല്ലാത്ത സമരങ്ങളാവുന്നത് കൊണ്ടാണ് യൂത്ത് കോൺഗ്രസിന് ശ്രദ്ധയില്ലാത്തത്. രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയോ? സത്യസന്ധതയില്ല എന്നുള്ളതാണ്. സത്യസന്ധതയില്ല. സണ്ണിക്കുട്ടി എബ്രഹാം അവിടെ പറയുന്നിട്ട് youth congress പിരിച്ച പൈസ മുഴുവൻ അക്കൗണ്ടിലുണ്ടെന്ന്. കേരളത്തിലുള്ള മുഴുവൻ ആളുകളും രാഹുൽ മാങ്കൂട്ടത്തിനോട് ചോദിക്കുന്നത്, നിങ്ങളൊരൊറ്റ സ്റ്റേറ്റ്മെന്റ് പറയുമോ, ഞങ്ങൾ പിരിച്ച കാശ് മുഴുവൻ ബാങ്ക് വഴിയാണ്, ബാങ്ക് വഴി അല്ലാതെ ഞങ്ങൾ ഒരു രൂപയും പിരിച്ചിട്ടില്ല എന്ന് പറയുമോ എന്ന് ഈ നിമിഷം വരെ rahul mamkoottathil അതിന് മറുപടി പറഞ്ഞിട്ടില്ല. നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലം കമ്മിറ്റികളുണ്ട് യൂത്ത് കോൺഗ്രസിന്. ഒരു നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ടാർഗറ്റ് രണ്ട് ലക്ഷം രൂപയായിരുന്നു. ഇരിക്കൂരിലെ നിയോജക മണ്ഡലം കമ്മിറ്റി രണ്ടര ലക്ഷം രൂപ പിരിച്ചു കൊടുത്തതിന്റെ പോസ്റ്റ് കറങ്ങുന്നു. നൂറ്റി നാൽപ്പത് രണ്ട് വെച്ച് കൂട്ടിയാൽ പോലും രണ്ട് കോടി എൺപത് ലക്ഷം രൂപയുണ്ടാവും. എൺപത്തി മൂന്ന് ലക്ഷം രൂപ ഇവരുടെ അക്കൗണ്ടിൽ ഉണ്ടെന്ന് പറയുന്നു. dyfi ചോദിച്ചുകൊണ്ടോ ജേർണലിസ്റ്റുകൾ ചോദിച്ചുകൊണ്ടല്ല, ഇവരുടെ ക്യാമ്പിൽ ഇവരുടെ നേതാക്കൾ തന്നെ ചോദിച്ചപ്പോഴാണ്. എന്നിട്ട് rahul mamkoottathil പറയുന്ന കാര്യം എന്താ നോക്കൂ നിങ്ങൾ, ഒരു രൂപ പോലും ഞങ്ങൾ എടുത്തിട്ടില്ല, ഇത് ബാങ്കിൽ എഫ് ഡി ഇടാനല്ലല്ലോ പിരിച്ചത്, മുപ്പത് പേർക്ക് വീട് വെച്ച് കൊടുക്കാനല്ലേ. മുപ്പത് പേർക്ക് വീട് വെച്ച് കൊടുക്കാൻ എന്ത് കാര്യം ഈ നിമിഷം വരെ youth congress ചെയ്തു? അവർ പറയുന്നത് എന്താണെന്നറിയോ? അങ്ങ് ദൂരെ ഒരാൾ സ്ഥലം തന്നിരുന്നു, അവിടെ വീട് വെക്കാൻ പറ്റില്ല, ഒരു സംഘടന ഏറ്റെടുക്കുകയാണ്, നല്ല കാര്യമാണ്, ഞങ്ങൾ സർക്കാരിനോട് യോജിക്കുന്നില്ല, ഞങ്ങൾ വേറെ മുപ്പത് വീട് വെച്ച് കൊടുക്കും. ആ വീട് വെച്ച് കൊടുക്കാൻ എന്ത് കാര്യം ചെയ്തു എന്ന് ചോദിച്ചാൽ ഒന്നും ചെയ്തിട്ടില്ല. ആകെ പറയുന്നത് എന്താണ്? ഒരു രൂപ പോലും എടുത്തിട്ടില്ല. ജനങ്ങളിത് പൈസ പിരിച്ച് ബാങ്കിൽ ഇടാനല്ലല്ലോ. ഇതാണ് പറയുന്നത് സിൻസിയറിറ്റി ഇല്ല എന്നുള്ളത്, ആത്മാർത്ഥത, സത്യസന്ധതയില്ല, പൊളിറ്റിക്കൽ കണ്ടന്റ് ഇല്ല. ഇത് രണ്ടുമില്ലാതെ കുറേ ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരുന്നാൽ ആളുകൾ ശ്രദ്ധിക്കില്ല. ആ സമരത്തിന് എന്താ പറയുക, ക്ഷുഭിത യൗവനത്തിന് കിട്ടില്ല. ഇപ്പൊ നിങ്ങൾ ഏറ്റവും കൂടുതൽ മാധുവും ഒക്കെ ഉദാഹരിച്ച രക്ഷാപ്രവർത്തനം എന്ന് പറയുന്ന അപലപിക്കപ്പെടേണ്ടുന്ന പ്രവർത്തനം, അങ്ങനെ തന്നെ ഞാൻ പറയുന്നു. പക്ഷെ ഇന്നേ വരെ യൂത്ത് കോൺഗ്രസിന് പറയാൻ പറ്റുന്നുണ്ടോ എന്ത് ഡിമാൻഡ് പറഞ്ഞിട്ടായിരുന്നു അന്ന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ തടഞ്ഞത്? എന്തായിരുന്നു ഡിമാൻഡ്? തടയുന്നു എന്നല്ലാതെ ഒരു സ്പെസിഫിക് ആയ ഒരു ഡിമാൻഡ് ഉണ്ടാവണ്ടേ? ആ സമരം എവിടെയാണ് പോയത്? എങ്ങനെയാണ് നിർത്തിയത്? സമരം എന്തിനാ തുടങ്ങുന്നതെന്ന് അറിയണ്ടാവില്ല, എന്തിനാ നടത്തുന്നതെന്ന് അറിയില്ല, എന്തിനാ നിർത്തുന്നതെന്ന് അറിയില്ല. എന്നിട്ട് അതിൽ പറയാൻ dyfi ക്കാർ ഇറങ്ങി എന്താ പറയാ പ്രതിരോധം സൃഷ്ടിക്കുന്നത്. നിങ്ങൾ പത്രവാർത്തകൾ മാത്രം നോക്കൂ. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് കേരളത്തിൽ യുവജന സമരങ്ങൾക്കെതിരെ നടന്നിട്ടുള്ള ലാത്തി ചാർജുകൾ എത്ര? ഈ ഒമ്പത് വർഷത്തിനിടയ്ക്ക് സി പി എം ഭരിക്കുന്ന സമയത്ത് കേരളത്തിൽ നടന്നിട്ടുള്ള ലാത്തി ചാർജ് എത്ര, കാഷ്വാലിറ്റി എത്ര? പത്തിലൊന്നേ ഉള്ളൂ. സത്യമാണത്, വാസ്തവമാണത്. പിന്നെ എന്താ പറയാ, വി കെ സനോജ് പ്രസംഗിക്കുമ്പോൾ അടിച്ച വെള്ളത്തിന് ശക്തിയില്ല എന്നൊക്കെ പറഞ്ഞ് കണ്ടുപിടിച്ച് പറയുന്ന ആളുകളോട് എന്താണ് പറയാൻ നമുക്ക് പറയാൻ പറ്റില്ല.
ശരി, ഓക്കെ,
ഇനിയിപ്പം ശശി തരൂരിനെ കഴിഞ്ഞ ദിവസം തള്ളിയതുപോലെ ഇവരിതാ നാളെ പി ജെ കുര്യനെ തള്ളിപ്പറയും. കോൺഗ്രസിന്റെ സഹയാത്രികനായിട്ടുള്ള ആള് സി ഡബ്ല്യു സി മെമ്പറെ തള്ളിപ്പറഞ്ഞതുപോലെ ഇനി പി ജെ കുര്യനെ തള്ളിപ്പറയും, അദ്ദേഹത്തിന്റെ സ്ഥലനാമം ചേർത്ത് പറയും. ഇത് ഇവരുടെ ഇടയിലുള്ള പ്രശ്നമാണ്.
ശരി.
ആ പ്രശ്നത്തെ അനലൈസ് ചെയ്യാണ് നമ്മൾ ചെയ്യുന്നത്.